Albin ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് ഗോൾഡൻ സൈപ്രസ് ആണ്. ഇത് കണ്ടോ, ഇതിപ്പോൾ ചെറിയ ചട്ടിയിലിരിക്കുന്നതാണ്. ഇതിന്റെ വലിയ ചട്ടിയിലിരിക്കുന്ന പ്ലാന്റ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടിരിപ്പുണ്ട്. ഇതിന് ഒരുപാട് വെള്ളത്തിന്റെ ആവശ്യമില്ല. അതുപോലെ തന്നെ ഈ ചെടിയുടെ ഈ ഇലയുടെ പുറത്തൂടെ ഒന്നും വെള്ളം നനയ്ക്കാൻ പാടുള്ളതല്ല. വെള്ളം നനച്ചു കഴിഞ്ഞാൽ ഇല പെട്ടെന്ന് കേടായി പോവും. അത് കാരണം നമുക്ക് വെള്ളം നനയ്ക്കുന്ന സമയത്ത് ഒരാഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം നമുക്ക് ഇതിന് വെള്ളം നനച്ചാൽ മതി. ഇതിന്റെ ചുവട്ടിലാണ് വെള്ളം നനച്ചു കൊടുക്കേണ്ടത്. ഇതുണ്ടല്ലേ. അതുപോലെ തന്നെ വളം ചെയ്യുന്ന സമയത്തും നമ്മളിത് ഇതുപോലെ ഇച്ചിരി പൈറ്റംപോസ് എടുക്കുക. ഇത് കണ്ടില്ലേ, ഇത് ശകലം പൈറ്റംപോസ് എടുത്തിട്ട് ഇതിന്റെ ചുവട്ടിലോട്ട് ഈ ചട്ടിയുടെ ഒരറ്റത്തോട്ട് ഇച്ചിരി വെച്ച് കൊടുത്തിട്ട് വെള്ളം നനച്ചു കൊടുത്താൽ മതി. നല്ല രീതിയിൽ ബുഷായിട്ട് നമുക്ക് കിട്ടും. ഇതിന്റെ വലിയ പ്ലാന്റ് നമുക്ക് നോക്കാം. ഇത് കണ്ടോ, ഇതുപോലെ നല്ല വലിയ ഏതെങ്കിലും ഒരു നമ്മൾ സിമൻറ്റ് ചട്ടിയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ബുഷായിട്ടുള്ള നല്ല പ്ലാന്റായിട്ട് നമുക്ക് നോക്കിയെടുക്കാൻ പറ്റും. ഇത് കണ്ടില്ലേ, ഇതിന് വെള്ളം കുറച്ച് മതി കേട്ടോ. വെള്ളം വളരെ കുറച്ച് വേണ്ടിയ ഒരു പ്ലാന്റാണ് ഈ ഗോൾഡൻ സൈപ്രസ് എന്ന് പറയുന്നത്. കണ്ടില്ലേ, ഇനി നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് കാണാം.